അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് പൂക്കോട്ടൂർ യുദ്ധത്തിലെ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്താണ് സിയാറത്ത്. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. മുഴുവൻ ശുഹദാക്കളും അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്ഥലം സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അള്ളാഹു അലങ്കരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് മുന്നൂറിലധികം പേർ രക്തസാക്ഷികളായ സ്വാതന്ത്ര്യ സമരത്തിന് പൂക്കോട്ടൂർ യുദ്ധം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏക യുദ്ധമെന്ന് വിശേഷിക്കപ്പെട്ട ഐതിഹാസിക സംഭവമായിരുന്നു ഈ പോരാട്ടം. തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തി ആറ് വെള്ളിയാഴ്ചയായിരുന്നു മുസ്ലിമീങ്ങളും ബ്രിട്ടീഷ് പട്ടാളത്തോട് പൂക്കോട്ടൂരിൽ വെച്ച് ഏറ്റുമുട്ടിയത്. അന്ന് ഇരുപത്തിരണ്ട് ലോറികളിലും ഇരുപത്തി അഞ്ചോളം സൈക്കിളിലുമായിരുന്നു ബ്രിട്ടീഷ് സൈന്യം കോഴിക്കോട്ട് നിന്നും പൂക്കോട്ടൂരിലേക്ക് മാർച്ച് ചെയ്തത്. ക്യാപ്റ്റൻ മാക്കൻഡോ, സ്പെഷ്യൽ ഓഫീസറായ ലങ്കാസ്റ്റർ എന്നിവരായിരുന്നു ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചിരുന്നത്. രണ്ടായിരത്തോളം വരുന്ന മുസ്ലിം പോരാളികൾ പൂക്കോട്ടൂരിൻ്റെയും പിലാക്കലിൻ്റെയും ഇടയിലുള്ള വലിയ തോട്ടിൽ ഒളിച്ചിരുന്നു. വെള്ളക്കാരുടെ സൈന്യം പാലം കയറിക്കഴിഞ്ഞാൽ പിന്നിൽ നിന്നും ആക്രമിക്കാനായിരുന്നു അവരുടെ പദ്ധതി. എന്നാൽ ഈ തീരുമാനം അറിയാതിരുന്ന ഒരു പോരാളി സൈന്യത്തിൻ്റെ ആദ്യ വാഹനം തന്നെ പാലത്തിൽ പ്രവേശിച്ച ഉടനെ വെടിവെച്ചു. ബ്രിട്ടീഷ് സൈന്യത്തിന് ലങ്കാസ്റ്ററും വൈസ് ക്യാപ്റ്റനുമടക്കം നിരവധി പട്ടാളക്കാർ നഷ്ടപ്പെട്ടു. സൈനിക വാഹനങ്ങളും തകർക്കപ്പെട്ടു. പൂക്കോട്ടൂർ യുദ്ധത്തിൽ രക്തസാക്ഷികളായ ധീരദേശാഭിമാനികളുടെ അന്ത്യവിശ്രമ സ്ഥലത്തിൽ ഈ പ്രദേശത്ത് തന്നെ അഞ്ച് സ്ഥലങ്ങളിലായിട്ടാണ് ബഹുമാനപ്പെട്ട ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെ ദർജ ഉയർത്തി കൊടുക്കുന്നതോടൊപ്പം ശുഹദാക്കൾക്ക് അള്ളാഹു വലിയ മഹത്വമാണല്ലോ, വലിയ ശ്രേഷ്ഠതയാണ്. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി, ഇസ്ലാമിൻ്റെ ശത്രു ശത്രുക്കളുമായി യുദ്ധം ചെയ്ത ഈ മഹാന്മാർക്ക് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുകയും ഇവരുടെ കൂടെ നമുക്കും നമ്മുടെ കുടുംബത്തിനും ദുആ കൊണ്ട് വസിയത്തിനെ പറഞ്ഞവർക്കെല്ലാം സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പ്രവേശിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഇസ്ലാമിനുവേണ്ടി രക്തസാക്ഷികളായ ഒരുപാട് ശുഹദാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ സന്തോഷകരമായിരിക്കുന്ന ജന്നാത്തുൽ ഫിർദൗസ് തന്നെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ബറക്കത്തുകൊണ്ട് നമ്മളെല്ലാവരുടെയും ഹലാലായ മുറാദ് ഹാസിലാക്കി ഹാസിലാക്കി തരുകയും ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുകയും നമ്മുടെ ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിനും അള്ളാഹു വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തരുകയും ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.